ഞാനൊരു സ്ഥലത്ത് ഖത്തീബാണ്, അല്ലെങ്കിൽ ഞാനൊരു സ്ഥലത്ത് ഇമാമാണ്. ഞാൻ ഖത്തീബായ ഒരു സ്ഥലത്ത് ആ നാട്ടിലൊരു പെൺകുട്ടിയുടെ കല്യാണം അത് നടത്തിക്കൊടുക്കാനുള്ള മഹലിന്റെ തീരുമാനം അല്ലെങ്കിൽ ഒരു മാമൂലാത്ത് എന്താണ്? അത് ആ ഖത്തീബ് നടത്തി കൊടുക്കണമെന്നതാണ്. അതെവിടെ കിതാബിലൊന്നുമില്ല. ഒരു കിതാബിലും അങ്ങനെ ഈ ഖത്തീബന്നെ നിക്കാഹ് കഴിച്ചു കൊടുക്കണം എന്നൊരു മസ്അല ഇല്ല. ഇവിടെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയണത്. ഉണ്ടെങ്കിൽ അങ്ങനെ ചില മഹല്ലുകളിൽ അങ്ങനെ ഉണ്ട്. എന്താണ് ആ തീരുമാനം? ആ തീരുമാനം മാറ്റപ്പെടേണ്ട തീരുമാനമാണ്. അദബുകേടിന്റെ തീരുമാനമാണത്. അതെന്താ തീരുമാനം? ഒരു മഹലിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം, ആ കല്യാണം ആ മഹലിലെ ഖത്തീബന്നെ കഴിച്ചു കൊടുക്കണം, അല്ലാത്ത വേറൊരാളും കഴിച്ചു കൊടുക്കാൻ പാടില്ല. നഊദു ബില്ലാ, ഇതെന്തൊരു തീരുമാനമാണ്? അങ്ങനെ ഒരു തീരുമാനമെടുത്ത ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ തീരുമാനത്തെ മാറ്റി തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടതല്ലേ? എന്തേ കാരണം? ഒരു മഹലിലെ ഒരു പെൺകുട്ടിയുടെ കല്യാണം, അതിന്റെ ഉത്തരവാദിത്തം ഖത്തീബിന് തന്നെയാണ്. പക്ഷേ ആ ഖത്തീബ് നിക്കാഹ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോ അവിടെ നല്ലൊരു സയ്യിദ്, ഒരു ആലിമ്, ഒരു നല്ല ബഹുമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമുണ്ടെങ്കിലേ ആ ഉസ്താദ് എന്താണ് ചെയ്യേണ്ടത്? അദബുള്ള ഉസ്താദ് ചെയ്യേണ്ടത്, എന്നെക്കാളും വലിയ ഇൽമുള്ള, വലിയ ദർസ് നടത്തുന്ന, അല്ലെങ്കിൽ വലിയ ആബിദായ, വലിയ നല്ല ഒരു സയ്യിദായ മുത്തുനബിയുടെ മക്കളിൽപ്പെട്ട ഒരു അഹ്ലു ബൈത്തിൽപ്പെട്ട ഒരാളവിടെയുണ്ടെങ്കിൽ ഉടനെ ചിന്തിക്കണം, ഞാൻ ഒന്ന് സമ്മതം ചോദിക്കട്ടെ, നിങ്ങൾ നിക്കാഹ് കഴിച്ചു കൊടുക്കണമെന്ന് പറയാലോ. ഇനി ആ ഉസ്താദും തങ്ങൾ പറയണം, ഞാൻ വേണ്ട അങ്ങനെ അയച്ചു, ഓക്കെ, പ്രശ്നമില്ല. അതേസമയത്ത് ഒരു ബഹുമാനത്തിന്റെ ഭാഗമായി അവിടെ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം തീരുമാനം കൊണ്ടുവരികയാണ്. എന്താണ് തീരുമാനം? നഊദുബില്ലാ, ഖത്തീബ് എന്നെ ചൊല്ലിക്കൊടുക്കണം. ഞാനിങ്ങനെ ഓർത്തു പോവുകയാണ്, ഒരു ഉസ്താദ്, ആ ഉസ്താദിന്റെ ശിഷ്യനാണ് ആ നാട്ടിലെ ഖത്തീബ്. ആ ഉസ്താദ് വലിയ ആലിമാണ്, വലിയ ആയിരക്കണക്കിന് മുത്താലിമീങ്ങളുടെ ഉസ്താദാണ്. ആ ഉസ്താദ് അവിടെ വന്നു. ആ ഉസ്താദിന്റെ ശിഷ്യനാണ് ആ നാട്ടിലെ ഖത്തീബ്. നഊദുബില്ലാ, ഈ ശിഷ്യൻ എന്താ ചെയ്യേണ്ടത്? തന്റെ ഉസ്താദ് നിക്കാഹിന്റെ വേദിയിലുണ്ടെങ്കിൽ ഈ ശിഷ്യൻ ചിന്തിക്കുകയാണ്, എന്നെ ഇൽമ പഠിപ്പിച്ച ഉസ്താദല്ലേ, ആ ഉസ്താദിന് ഞാനൊന്ന് മാറിക്കൊടുക്കേണ്ടതല്ലേ. അങ്ങനെ മാറിക്കൊടുത്തതിന്റെ പേരില് ആ ഖതീബിനെ മഹലിൽ നിന്ന് പുറത്താക്കിയത്രേ. നഊദുബില്ലാ, എന്തുമാത്രം വലിയ അദബ് കേടിന്റെ വർത്തമാനങ്ങളാണ്. നിങ്ങൾ ചിന്തിച്ചോ മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, അദബില്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല.
ഏതൊരാളായാലും ആദബ് ജീവിതത്തിൽ പാലിക്കണേ. അങ്ങനെ ഒരു കമ്മിറ്റി തീരുമാനമുണ്ടെങ്കിൽ ആ കമ്മിറ്റി തീരുമാനത്തെ മാറ്റാൻ ഈ ഖത്തീബ് ഉസ്താദ് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഏറ്റവും വലിയ മഹാപണ്ഡിതൻ മഹാനായ EK Hasan Musliyar നവ്വറല്ലാഹു മർഖദ, അള്ളാഹുവെ അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ഉസ്താദ് അവറുകൾ കാസർഗോഡ് ജില്ലയുടെ ഖാളിയായിരുന്നു, വലിയ ആലിമാണ്. ഉസ്താദ് അവറുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിക്കട്ടെ. അവിടുന്ന് വഫാത്താകുമ്പോ അവിടുത്തെ ജ്യേഷ്ഠനാണ് ശംസുൽ ഉലമ EK ഉസ്താദ്. ഉസ്താദ് എന്തുകൊണ്ടും ആ മയ്യത്തിന് ഇമാമായി നിസ്കരിക്കാനുള്ള എല്ലാ യോഗ്യതയുള്ള ആളാണ്. പക്ഷേ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മയ്യത്തിന് ഇമാമായി നിന്ന് നിസ്കരിക്കാതെ തങ്ങളെ കാത്തു നിൽക്കുകയാണ് മഹാനവറുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇൽമുണ്ടായാൽ ഉണ്ടാകേണ്ടത് എന്താണ്? അതബോടുകൂടെ പെരുമാറുക. അങ്ങനെ അതവില്ലാത്ത തീരുമാനം ഏതെങ്കിലും കമ്മിറ്റി എടുക്കുകയാണെങ്കിൽ ആ കമ്മിറ്റിയുടെ തീരുമാനത്തെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും കമ്മിറ്റി ഭാരവാഹികൾ ഇവിടെയുണ്ടെങ്കിലേ, അങ്ങനെയൊരു തീരുമാനമുള്ളവരുണ്ടെങ്കിലേ ആ തീരുമാനമൊന്ന് മാറ്റണേ. ഈ പുതിയാപ്പിളക്കൊരാഗ്രഹമുണ്ടാവൂലേ? ഈ പുതിയാപ്പിളയുടെ എനിക്കായിരിക്കുന്ന പെണ്ണിന്റെ ബാപ്പക്കൊരാഗ്രഹമുണ്ടാവൂലേ? എന്റെ നിക്കാഹ് നടത്തേണ്ടത് ഇന്നാലിന്ന സയ്യിദായിരിക്കണോ, ഇന്നാലിന്ന ആലിമായിരിക്കണോ, ഇന്നാലിന്ന ഉസ്താദായിരിക്കണം എന്ന ഒരു ആഗ്രഹം അവർക്കുണ്ടാവൂലേ? ആ ആഗ്രഹത്തിനെന്തിനാണ് നിങ്ങൾക്കതേ മാറി നിൽക്കുന്നത്? എന്തിനാണ് ഇതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നത്? അങ്ങനെ ഒരാള്, ഒരു ഉസ്താദ് സ്വന്തം മകളുടെ കല്യാണം അതേ ആ ഉസ്താദിന് ഇഷ്ടപ്പെട്ട ഒരു സയ്യിദിനെ കൊണ്ട് നടത്തി എന്നതിന്റെ പേരിൽ ആ ഉസ്താദിനെ മഹലിൽ നിന്ന് പുറത്താക്കുകയാണ്. നഊദു ബില്ലാഹ്. മഹല്ല് കമ്മിറ്റിക്കാർ ഇതിനാണോ പ്രവർത്തിക്കേണ്ടത്? മഹല്ല് കമ്മിറ്റിക്കാരുടെ ഉത്തരവാദിത്വം അതാണോ? അല്ലേ അല്ല. മറിച്ച് കല്യാണത്തിന്റെ പേരിൽ ഇവിടെ ഒരുപാട് വേണ്ടാത്തരങ്ങൾ നടക്കുകയാണ്, പേക്കൂത്തുകൾ നടക്കുകയാണ്. ഒരു മുസ്ലിം കല്യാണത്തിന്റെ വേദിയിൽ പോലീസ് ലാത്തി ചാർജ് വീശേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടായില്ലേ? മുസ്ലിം കല്യാണ വീട്ടിൽ പോലീസ് ലാത്തി ചാർജ് വീശുകയാണ്. എന്തിന്റെ പേരിൽ? പുതിയാപ്പിള വരുന്നതിന്റെ പേരിൽ. ഏതാണ് മതം? പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നഊദു ബില്ലാ.
ഒരു മുസ്ലിമിന്റെ കല്യാണം എങ്ങനെയാണ് ആകേണ്ടത്? ഒരു മുസ്ലിമിന്റെ കല്യാണം എങ്ങനെയാണ് നടത്തേണ്ടത്? ആ കല്യാണം അതിന്റെ നടത്തേണ്ട രൂപത്തിൽ നടത്താൻ എല്ലാ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും തയ്യാറാവണം. ഒരാള് പെണ്ണിനെ മിഠായി കൊണ്ടുപോയതാണ്, 1.5 ലക്ഷം രൂപയുടെ മിഠായി, 1 ലക്ഷം രൂപയുടെ മിഠായി. ആ മിഠായിയുടെ ഘോഷയാത്ര ഇങ്ങനെ നടക്കുകയാണ്. ആ ഘോഷയാത്രയായിട്ട് ആ മിഠായി ഇങ്ങനെ കൊണ്ടുപോകുമ്പോ തൊട്ടപ്പുറത്തുള്ള വീട്ടിലൊരോട് മേഞ്ഞ വീട്ടില് വയസ്സ് 30 കഴിഞ്ഞ എത്രയെത്ര പെൺകുട്ടികളുണ്ട്. എപ്പോഴാണ് 1 ലക്ഷത്തിന്റെ മിഠായി പോയിട്ട് ഒരു ചെറിയ മിഠായി പോലും എപ്പോഴാണ് എനിക്ക് ലഭിക്കുന്നത് എന്ന് പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന പെൺകുട്ടികളില്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ മിഠായി. അഊദുബില്ല, മിഠായി കൊണ്ടുപോകണ്ട എന്നൊന്നല്ല പറയണത്. മിഠായി കൊണ്ടുപോകണം, പോയിക്കോളൂ, കുഴപ്പമില്ല. അത് ആ വീട്ടിലുള്ളവർ തിന്നാനുള്ള മിഠായി കൊണ്ടുപോയാൽ പോരെ. ഇനി വേണമെങ്കിൽ അയൽവാസികൾക്കൊക്കെ, ആ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കൊടുക്കാനുള്ള മിഠായിയുമായിട്ട് പോകേണ്ട ആവശ്യം എന്താ? നഊദുബില്ലാ. ഒന്നാമത്തെ ഘട്ടം അവിടുന്ന് തുടങ്ങണേ. പിന്നീട് നടക്കുന്നത് മുഴുവനും പേക്കൂത്തുകളാണ്, അനാവശ്യങ്ങളാണ്, വൃത്തികേടുകളാണ്. ഇതിനെതിരെ ശബ്ദിക്കേണ്ടതില്ലേ? അള്ളാഹുവിന്റെ ദീൻ എത്ര സുന്ദരമാണ്, അള്ളാഹുവിന്റെ മതം എത്ര പരിശുദ്ധമാണ്. ഇതുപോലത്തൊരു മതം വേറെ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഇങ്ങനെയുള്ളൊരു മതത്തെ ലോകത്ത് എവിടെയെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് എങ്ങനെ കല്യാണം നടത്തണം, എങ്ങനെ നിക്കാഹ് നടത്തണം, എങ്ങനെയാണ് വീട്ടിൽ കൂടേണ്ടത്? സുബ്ഹാനല്ലാഹ്. കല്യാണത്തിന്റെ ചെറുപ്പക്കാരന് ആദ്യത്തെ രാത്രിയിൽ ഭാര്യയുമായി താമസിക്കാൻ കഴിഞ്ഞില്ലത്രേ. കൂട്ടുകാര് കൂട്ടിക്കൊണ്ടു പോവുകയാണ് കാറില്. എന്നിട്ട് എത്രയോ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത്, വഴിയിലൂടെ യാത്ര ചെയ്ത് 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 അങ്ങനെ അതാ സുബഹിയാകുമ്പോഴാണത്രേ ഈ പുതിയാപ്പിളെ ഈ വീട്ടിലെത്തിച്ചത്. നഊദുബില്ലാ. ആ പുതിയാപ്പിളക്കും ഒരു ആഗ്രഹമുണ്ടാവൂലെ? കല്യാണം കഴിഞ്ഞ് ഏതൊരാളുടെയും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷമല്ലേ ആദ്യത്തെ രാവ് എന്ന് പറയുന്നത്? ആദ്യത്തെ രാവ് പോലും സമ്മാനിക്കാത്ത കൂട്ടുകാരായി എത്രയോ കൂട്ടുകാര് അധപ്പതിക്കുകയാണ്. നഊദുബില്ലാ. ആ പെൺകുട്ടിയുടെ മനസ്സ് എന്താണ്? അതേ നിക്കാഹിന് ഉസ്താദുമാര് വേണം, ഖതീബുമാര് വേണം, ഖാളിമാര് വേണം, സയ്യിദന്മാര് വേണം. നിക്കാഹ് കഴിഞ്ഞാ പിന്നെ ഒന്നും വേണ്ട, എന്തുമായി കൂട്ടാം എന്തുമായി കളയാമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിലെ ഒരുപാട് മെമ്പർമാര് മാറിയിട്ടുണ്ട്. ചിന്തിക്കണേ മുത്തുമോമിനീങ്ങളെ, ചിന്തിക്കണേ മുത്തുമുഅ്മിനാത്തുകളെ, നല്ല അദബുള്ളവരായി ജീവിക്കണേ. അദബ് ജീവിതത്തിലെ ഏറ്റവും നിർബന്ധമായ കാര്യമാണ്. അദബിന് യാതൊരു കോട്ടവും സംഭവിക്കാൻ പാടില്ല. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല.